ചാവക്കാട് ചേറ്റുവ പുഴയിലെ മുനക്കകടവ് അഴിമുഖം അഡീഷണൽ ഇറിഗേഷൻ ഓഫീസർ സന്ദർശിച്ചു. കുളവാഴകൾ അടിഞ്ഞുകൂടുന്നത് മൂലം മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലായതിനെക്കുറിച്ച് സിസിടിവി വാർത്ത നൽകിയിരുന്നു.
ഏനാമാവ് ഷട്ടർ തുറന്നതോടുകൂടിയാണ് ചേറ്റുവ പുഴയിൽ മുനക്കകടവഴിമുഖത്തായി കുളവാഴകൾ ഒഴുകിയെത്തിയത്. നിർത്തിയിട്ട ബോട്ടുകൾക്കും ചെമ്മീൻ പിടിക്കുവാനായി നിർമ്മിച്ച ഊന്നുവലകൾക്കിടയിലും കുളവാഴകൾ അടിഞ്ഞുകൂടിയതിനാൽ വലകൾക്കും വലകൾ പരസ്പരം ബന്ധിപ്പിക്കുവാനായി നിർമ്മിച്ച കുറ്റികൾക്കും നാശം സംഭവിച്ചു. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അഡീഷണൽ ഇറിഗേഷൻ ഓഫീസർ കെ.പി. ബിൻഷ സംഭവസ്ഥലം സന്ദർശിക്കുകയായിരുന്നു. കുളവാഴകൾ നീക്കം ചെയ്യുവാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് ഓഫീസർ അറിയിച്ചു. വാർഡ് മെമ്പർ സമീറ ഷെരീഫ്, മത്സ്യത്തൊഴിലാളികളായ പി.കെ. ബക്കർ, സി.വി. രാജേന്ദ്രബാബു, സി.ഐ. അബു താഹിർ, പി.എച്ച്. മഹറൂഫ് ജലാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ നിന്ന് തുറന്നു വിടുന്ന കാരണം ഞങ്ങൾക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ജോലി ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ഇതിനു മുന്നേ ഞങ്ങൾ ഒരു സമരം ചെയ്ത് പരാതികളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി തുറന്നു വിടില്ല എന്ന് ഇറിഗേഷൻ ഓഫീസർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നതാണ്. വീണ്ടും ഇതേപോലെ തന്നെ അത് പഴയ ഇതിൽ തന്നെ ഇപ്പോഴും ചണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കുറേ കുടുംബങ്ങൾ പട്ടിണിയുടെ വക്കത്തിലാണ് എല്ലാവരും നിൽക്കുന്നത് ഈ ചണ്ടി കാരണം. ഈ മേലൊക്കെ കാണുന്ന ചണ്ടി അതിനെക്കാട്ടി കൂടുതൽ അടിയിലേക്ക് കാണുന്നുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് നിർത്തലാക്കുക. പിന്നെ അസിസ്റ്റൻറ്റ് ഇറിഗേഷൻ ഓഫീസർ ഇവിടെ വന്നിട്ടുണ്ട്, ഇത് സന്ദർശിക്കാൻ വേണ്ടി, ഇതിന്റെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി.
CCTV news, Chavakkad.